Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് UAE-യിലുള്ള 1 ഇയർ വിസയെക്കുറിച്ചാണ്. നിങ്ങൾ ഒരുപാട് പേര് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ടിക്ടോക്കിലൊക്കെ തുറന്നാൽ ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ കാര്യം. വിസിറ്റ് വിസ എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം വിസിറ്റ് വിസ എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് നമുക്കറിയാവുന്ന പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എനിവേ, അത് ഉടനെ തന്നെ ശരിയാവും. വലിയ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ചെറുനിരക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് ശരിയാവുന്ന ഒരു സിറ്റുവേഷനിലുമാണുള്ളത്. എനിവേ, അപ്പോൾ ഈ വിസിറ്റ് വിസ കിട്ടാത്ത ഒരു സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മാർക്കറ്റിംഗ് നടക്കുന്ന ഒരു സംഭവമാണ് 1 ഇയർ വിസ എന്ന് പറയുന്നത്. emirates ഐഡിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെറും 2000 രൂപ, വെറും 3000 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ടിക്ടോക്കിൽ കാണുന്നുണ്ട് നിങ്ങൾ 1 ഇയർ വിസേനെ കുറിച്ചിട്ട്. ആ 1 ഇയർ വിസയെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റും എൻ്റെ വീഡിയോയുടെ താഴത്ത് കാണാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് UAE-യിൽ അവൈലബിൾ ആയിട്ടുള്ള 1 ഇയർ virtual visa എന്ന് പറയുന്ന വിസയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇത് നമ്മൾ എല്ലാവർക്കും എടുക്കാൻ പറ്റാവുന്ന ഒരു വിസ അല്ല. അതാദ്യം മനസ്സിലാക്കുക. നേരായ മാർഗത്തിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു വിസയല്ല. UAE കഴിഞ്ഞ വർഷം ഒരുപാട് പുതിയ തരത്തിലുള്ള വിസകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ടതാണ് 1 ഇയർ virtual visa എന്ന് പറയുന്നത്. അതായത് അതിനകത്തുള്ള ഏറ്റവും ബേസിക് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 6 മാസം വാലിഡിറ്റിയുള്ള ഒരു പാസ്പോർട്ട് ഉണ്ടാവുക, വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എടുക്കുക. ഇത് രണ്ടുമായിരിക്കും നിങ്ങളോട് ഈ പറയുന്ന സോ കോൾഡ് ടൈപ്പിംഗ് സെൻറ്ററുകാർ ഇത് നടത്തുന്ന ടൈപ്പിംഗ് സെൻറ്റർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവുക. പക്ഷേ അതല്ല, അതിനകത്ത് ഈ 1 ഇയർ virtual വിസയ്ക്ക് വേണ്ട ഏറ്റവും മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിർച്വൽ വിസയാണ്. അതായത് നമുക്ക് വേറൊരു രാജ്യത്ത് നമുക്കൊരു ജോലി ഉണ്ടായിരിക്കണം. ഓക്കെ, ഈ വിസയിൽ വരേണ്ട ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ഞാൻ പറയുന്നത്. വേറെ UAE-യിലല്ലാത്ത പുറത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് നിങ്ങൾക്കൊരു ജോലി ഉണ്ടായിരിക്കണം. റിമോട്ടായിട്ട് ഓൺലൈനായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഈ IT ഫീൽഡിലൊക്കെ പോലത്തുള്ള ഒരു രീതിയിലുള്ള ഒരു ജോലി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ആ ജോലിയുടെ സാലറി എന്ന് പറയുന്നത് $3500 കുറയാത്ത, ദിർഹംസ് അല്ല, $3500 കുറയാത്ത, അതായത് ഏകദേശം ഒരു 10-15,000 രൂപയോളം, 14,000-ലധികം ദിർഹംസിന് വരും. അതായത് 2-3 ലക്ഷം 4 ലക്ഷം രൂപയുടെ അടുത്ത് ഇന്ത്യൻ രൂപയിൽ വരും. അത്രയും രൂപയ്ക്കുള്ള സാലറി വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ് 1 ഇയർ virtual visa എന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലായോ? ഈ രീതിയിൽ നിങ്ങൾക്ക് UAE-ക്ക് പുറത്ത് നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാവുന്ന ജോലി ചെയ്യുന്ന ഇത്രയും സാലറി വാങ്ങിക്കുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾ ഒരു ജോലി അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് അവർക്ക് കൂടെ ഉണ്ടോ ജോബ് സീക്കർ വിസ എന്നിട്ടൊരു വിസ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ ഇതിന് മാത്രം പറ്റി പറഞ്ഞിട്ട് നിർത്താണ്, കാരണം അധികം ലെങ്ത്ത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വിസ പിന്നെ ഇവരെങ്ങനെയാണ് നമുക്ക് തരുന്നത്? നമ്മളോട് പറയുന്നത് ആകെ ഫോട്ടോയും പാസ്പോർട്ടും മാത്രം കൊടുത്താൽ മതി, പിന്നെ പൈസയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് emirates ID-യും വിസ അടിച്ച് തരുന്ന പറയുന്നത്. വളരെ സിമ്പിളാണ്. ഫേക്ക് ഡോക്യുമെൻറ്റേഷനാണ് ഫുള്ളായിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ പേരിൽ വേറൊരു രാജ്യത്ത് നിങ്ങൾക്കൊരു ജോലി ഉണ്ടെന്നും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര രൂപ വന്നുകൊണ്ടിരിക്കുന്നുള്ള ഫേക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളെ മൊത്തത്തിൽ ഫേക്കായിട്ടൊരു രൂപം ഉണ്ടാക്കിയിട്ട് ആണ് ഇവർ ഇതിനകത്ത് ഡോക്യുമെൻറ്റ് ചെയ്യുന്നത്. ആ ഡോക്യുമെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വിസ കിട്ടും. പക്ഷേ ഈ രാജ്യത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾ വ്യാജരേഖകൾ വെച്ചിട്ടുള്ള കേസുകൾ എപ്പോഴും അന്വേഷണങ്ങൾ ഏത് നിമിഷവും നടന്നേക്കാം. നിങ്ങൾ പുതിയ ജോലിയിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ എന്റെയൊക്കെ ഫീൽഡാണെങ്കിൽ അതിനകത്ത് CID checking എന്ന് പറയുന്ന ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള സ്റ്റേജ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന ഈ ജോലിക്ക് അങ്ങനെ ഒരു സ്റ്റേജിനകത്ത് അന്വേഷണം വരുമ്പോൾ ഇത് നിങ്ങൾക്ക് വലിയൊരു ബാധ്യത ആവാം. അങ്ങനെ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ ഡീപോർട്ടേഷൻ, വലിയ ഫൈന്, ചിലപ്പോൾ ജയിൽ ശിക്ഷ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം ആ റിസ്ക് എടുക്കുക. നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, ഞാൻ ഈ പറഞ്ഞ $3,500 US മുകളിൽ സാലറി വാങ്ങിക്കുന്ന വേറെ പുറത്തെ രാജ്യത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അങ്ങനെയുള്ളവരല്ല നിങ്ങളിപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്നുകൊണ്ട് ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ചതിയിൽപ്പെടരുത്. ഇത് നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഈസി ആയിട്ട് വരാനുള്ളൊരു മാർഗ്ഗമായിരിക്കാം, നാളെ അത് നിങ്ങളെ അടിക്കാൻ കൊടുക്കുന്ന വലിയൊരു വടിയായിട്ട് മാറും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ചതിയിൽ പെടരുത്. കാര്യം കൊണ്ടൊന്ന് ആഡ് ചെയ്തോട്ടെ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ സംശയം ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ളൊരു വിസിറ്റിൽ ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ്, അതുപോലെ UAEക്ക് ഇതിനോടുള്ള ബെനിഫിറ്റ് എന്താണെന്നുള്ളത്. രണ്ട് കാര്യങ്ങളാണ്. നമുക്കുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമുക്ക് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ടാക്സ് ഒക്കെ വലിയ എമൗണ്ടിലാണ്. ഇവിടെ ടാക്സ് വളരെ നാമമാത്രമായിട്ടുള്ള ടാക്സ് ഉള്ളൂ, അതും സാലറിക്കൊന്നും ടാക്സ് തന്നെ വരുന്നില്ല. അപ്പോൾ ആ ടാക്സ് ഇല്ലാതെ നമുക്ക് സാലറി കിട്ടുന്നു, നമുക്ക് UAE പോലത്തെ ഒരു വലിയൊരു രാജ്യത്ത് വർക്ക് ചെയ്യാൻ ജീവിക്കാൻ പറ്റുന്നു. വേണമെങ്കിൽ നമുക്ക് വേറെ ജോലികളൊക്കെ അന്വേഷിക്കാൻ പറ്റാവുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അതാണ് നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കുറേ കൂടെ എക്സ്പോഷറുള്ള രാജ്യത്ത് നിന്നിട്ട് വർക്ക് ചെയ്യുമ്പോൾ. UAEനെ സംബന്ധിച്ചുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ നിങ്ങൾ വേറെ ലയബിലിറ്റീസ് ഒന്നും വരുത്താത്ത ഒരാൾ, നിങ്ങൾക്ക് ഓൾറെഡി ഒരു ജോലിയുള്ള ആൾ, അദ്ദേഹം ഇവിടെ താമസിക്കുമ്പോൾ അതിനുള്ള ചിലവുകൾ, നിങ്ങൾ താമസിക്കാനെടുക്കുന്ന റൂം റെൻറ്റും അങ്ങനെയുള്ള മറ്റുള്ള ചിലവുകളുമായിട്ട് UAEക്കും ഒരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനകത്താണ് ഇവരും ഇതിനകത്ത് ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ 1 ഇയർ വിസിറ്റ് വിസയുടെ ഈ രണ്ട് കൂട്ടർക്കുള്ള ഒരു അതുകൊണ്ടുള്ളൊരു ടാർഗറ്റ്. ഇങ്ങനൊരു പുതിയ ഈ ഒരു വിസ നമുക്ക് ഈ രാജ്യത്ത് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. എല്ലാം ചെയ്യുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ട് അറിയുക, പൂർണ്ണമായിട്ടും അറിഞ്ഞതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. നമുക്ക് വീണ്ടും അടുത്ത തരത്തിലുള്ള കൂടുതൽ വീഡിയോയിൽ കാണാം. ഞാൻ എപ്പോഴും പറയാത്ത ഒരു കാര്യം ഈ വീഡിയോയിൽ പറയുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് കാണുന്നുണ്ട്. പക്ഷേ കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയറും ചെയ്യുക. ഞാൻ തീരെ പറയാത്ത കാര്യമാണ്. കാര്യം നമ്മുടെ ചാനലിൻ്റെ വ്യൂ ഉണ്ടെങ്കിലും പക്ഷേ സബ്സ്ക്രൈബർ കൗണ്ട് വളരെ കുറവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഞാൻ നിങ്ങളെ ഡെയിലി ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരും. നാളെ വീണ്ടും കാണാം. ബൈ.